രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം.
ഇന്നലെ നമ്മൾ എത്തിപ്പെട്ടത് അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിപ്പെട്ടു. അവിടെ ശ്രീരാമനും സീതയും ലക്ഷ്മണനൊക്കെ കൂടി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അനസൂയ തന്റെ ആഭരണങ്ങളൊക്കെ സീതയ്ക്ക് കൊടുത്തു. അതിപ്പോ ഈ കഥയിൽ വീണ്ടും വരുന്നത് കൊണ്ട് അത് അല്ലെങ്കിൽ വാൽമീകി അത് കറക്റ്റ് പ്ലാൻഡായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി അത് മറ്റൊരു അവസരത്തിൽ ഇതേ ആഭരണങ്ങൾ വഴികാട്ടി കൊടുക്കാനായിട്ട് അത് ഉപകാരപ്പെടുന്നതായിട്ട് നമുക്ക് പിന്നെ മനസ്സിലാക്കാം. എന്തായാലും അവിടെ ചെന്ന് അത്രി മഹർഷിയോട് ഇവർ ചോദിക്കണ എന്താണെന്നുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് വനത്തിലേക്കുള്ള വഴി പറഞ്ഞു തരൂ എന്ന് പറയുകയാണ്. ദണ്ഡകാരണ്യത്തിലേക്കുള്ള വഴി പറഞ്ഞു തരൂ എന്ന് പറയണേ. അപ്പൊ അത്രി മഹർഷി ചോദിക്കണ എന്താണെന്നുണ്ടെങ്കിൽ, ഞങ്ങൾക്കൊക്കെ വഴി പറഞ്ഞു തരുന്ന ആള് എന്നോട് എങ്ങനെയായി വഴി ചോദിക്കണേന്ന് ചോദിക്കണേ. അങ്ങനെ എന്നാലും ഞാൻ കേവലം മനുഷ്യ നാട്യത്തിലാണല്ലോ വന്നിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ വഴി പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വഴി പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ നിബിഡമായിട്ടുള്ള രാക്ഷസന്മാരുടെയൊക്കെ നിറയെ സാന്നിധ്യമുള്ള സ്ഥലത്തേക്കാണ് അവർ കടന്നു ചെല്ലുന്നത്. അവിടെ ഒരു രാക്ഷസനെ കാണുകയാണ്. വലിയ ഭീമാകാരനായിട്ടുള്ള ഒരു രാക്ഷസനെ, എന്താ പറയാ, വലിയ ഉണ്ടക്കണ്ണുകള്, പിന്നെ കുടൽമാലകളൊക്കെ, തലയോട്ടിയുടെ മാലകളൊക്കെ ഇങ്ങനെ കഴുത്തിലിട്ടിട്ട് എല്ലാവരെയും പേടിപ്പിക്കുന്ന, നമ്മൾക്കൊന്നും കാണാൻ പറ്റില്ല, അത്രയ്ക്കും ഭീകരമായിട്ടുള്ള ഒരു രൂപം. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ശൂലത്തുമ്മേ ആനയും പന്നിയും മൃഗങ്ങളൊക്കെ കോർത്ത് ഇട്ടുകൊണ്ട് അട്ടഹസിച്ചുകൊണ്ടാണ് വരുന്നത്. ശ്രീരാമൻ ഇവരൊക്കെ കണ്ടു കഴിഞ്ഞെങ്കിൽ പേടിച്ച് പിന്മാറുന്ന രീതിയിലാണ്. പക്ഷെ ഇവര് ഈ മൂവരെയും വിഴുങ്ങാനായിട്ടാണ് ഈ രാക്ഷസൻ മുന്നോട്ട് അടുത്തു വരുന്നത്. അവിടെ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ആരാണ്, എന്തിനാണ് ഇവിടെ വന്നത്? അത് അവരുടെ ഒരു സാമ്രാജ്യമാണ്, രാക്ഷസന്മാരുടെ സാമ്രാജ്യമാണ് കാട്. അവിടെ ഈ മനുഷ്യർ വന്നിട്ട് അവരെ ശല്യപ്പെടുത്തുന്നത് ശരിയാണോ എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ശരിയാണല്ലോ, അവരവിടെ സ്വൈരവിഹാരം നടത്തുമ്പോൾ നമ്മൾ ചെന്നിട്ട് എങ്ങനെയാ ചെല്ലണത്? പക്ഷെ ഇത് രാക്ഷസന്മാരെ ഒരു പ്രത്യേക ദൗത്യത്തിനായിട്ട് ശ്രീരാമൻ ചെന്നതുകൊണ്ട് നമുക്കതിലൊരു യുക്തിയുണ്ട്. അങ്ങനെ എന്തായാലും വിവിധ തരത്തിലുള്ള ബാണങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ആ രാക്ഷസനെ വധിക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ആ രാക്ഷസന്റെ ശരീരത്തിൽ നിന്നും ഒരു ജ്യോതിസ് പുറപ്പെട്ട് അത് ശ്രീരാമനിൽ വന്ന് ലയിക്കുകയാണ്. അപ്പോഴാണ് ആ അദ്ദേഹത്തിന്റെ ആ തേജസ് ആകാശത്ത് വന്നിട്ട്, അല്ലെങ്കിൽ ഞാനൊരു വിദ്യാധരനായിരുന്നു, ഞാനിങ്ങനെ ഒരു ശാപം കിട്ടിയിട്ട്, ദുർവാസ മഹർഷിയുടെ ഒരു ശാപം കിട്ടിയിട്ട് ഞാനിങ്ങനെ ആയതാണ്, അങ്ങയുടെ ഒരു ദർശനം കിട്ടിയതോടുകൂടി തന്നെ ഞാൻ ഇങ്ങനെ എനിക്ക് മോക്ഷം കിട്ടി എന്ന് പറയുകയാണ്. അങ്ങനെ അതിനുശേഷം പിന്നെ ഞാൻ ധന്യനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെയും ഇവരെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നടന്ന് വേറെ ഇതുപോലെ തന്നെ വേറെ ശരഭംഗൻ എന്ന് പറയുന്ന വേറൊരു മുനിയുടെ അടുത്ത് ചെല്ലുന്നു. ആ മുനിയും ഇതുപോലെ തന്നെ അവിടെ ചെന്നിട്ട് ആ മുനിക്ക് എന്താ 3 ശ്വാസക്കാലം മാത്രം ജീവിക്കാൻ ഇനി സമയം അവശേഷിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ അറിവ് കിട്ടുന്നത്, ഇതാ ശ്രീരാമൻ അവതാര പുരുഷൻ ഇതാ ജനിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അവതാര പുരുഷനെ കാണാനുള്ള അവസരമായി എന്ന് മനസ്സിലാവുന്നു. അതോടുകൂടി തന്നെ പിന്നെ അദ്ദേഹം എനിക്ക് എങ്ങനെയാണെങ്കിലും ആ ഒരു ഭഗവാനെ കണ്ടിട്ടേ ഞാൻ മരിക്കുള്ളൂ എന്നുള്ള തീരുമാനം എടുക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ഒരു തപസ്സും അതിനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയാണ്. അങ്ങനെയുള്ള ആ ഒരു തപപ്രഭാവവും ആത്മനിയന്ത്രണവും ഒക്കെ കൈമുതലാക്കിക്കൊണ്ട് അദ്ദേഹം തപസ് ചെയ്യുകയും ശ്രീരാമനെ അവിടെ വെച്ച് കാണുകയും ആ ശ്രീരാമനെ കണ്ടതോടുകൂടി അദ്ദേഹം വലിയ സന്തോഷമായി. പിന്നെ അദ്ദേഹം ആ കണ്ടതോടുകൂടി തന്നെ അദ്ദേഹത്തിനും മോക്ഷം കിട്ടുകയാണ്. പിന്നെ അവിടുന്ന് പിന്നെ അദ്ദേഹത്തിന്റെ ശരീരത്തെ ശ്രീരാമനൊക്കെ കൂടിയിട്ട് ആ ചിത കൂട്ടി ദഹിപ്പിക്കുന്നു. പിന്നെ അദ്ദേഹം അങ്ങനെ പരമപദം പോവുകയാണ്. പിന്നെയാണ് അദ്ദേഹം ഇങ്ങനെ ഇവര് നടന്നു പോകുമ്പോഴാണ് കുന്നുപോലെ ഇങ്ങനെ തലയോട്ടികളും ഇതുകളൊക്കെ കുന്നുകൂടി കിടക്കുന്നു. ഇതെന്തൊരു ഇത്രയും ഈ ശവശരീരങ്ങൾ എങ്ങനെ വന്നു എന്ന് ശ്രീരാമൻ അത്ഭുതപ്പെടുന്നു. അപ്പോഴാണ് ഋഷിമാര് പറഞ്ഞു കൊടുക്കണേ, ഇവിടെ ഈ രാക്ഷസന്മാര് കൊന്നൊടുക്കിയിട്ടുള്ള ഋഷിമാരുടെയൊക്കെ തലയോട്ടികളാണ്, അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റണില്ല. ശ്രീരാമൻ അത് ബോധ്യമാവണം. ശ്രീരാമൻ പറയണം, ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാം, ഒരു രാക്ഷസരെ പോലും നമ്മൾ ഇവിടെ വെച്ചു പൊറുപ്പിക്കില്ല, ഞാൻ എല്ലാവരെയും വധിച്ചുകൊള്ളാം എന്ന് പറഞ്ഞിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ചെല്ലുന്നത് സുതീഷ്ണന്റെ ഒരു ആശ്രമത്തിലേക്കാണ്. ഇന്ന് മൂന്ന് നാല് ആശ്രമങ്ങളിൽ കൂടെയാണ് ഇന്നത്തെ യാത്ര. അങ്ങനെ സുതീഷ്ണ ആശ്രമത്തിൽ ചെല്ലണം. സുതീഷ്ണ ആശ്രമം എന്ന് പറഞ്ഞാൽ അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യന്റെ ആശ്രമമാണ്. അദ്ദേഹത്തിനോട് ചെല്ലുമ്പോ അദ്ദേഹം ഇവരെ സ്വീകരിക്കുന്നു, ശ്രീരാമനെയും സീത ലക്ഷ്മണനെയൊക്കെ സ്വീകരിക്കുന്നു. അങ്ങനെ പാദ പൂജകളൊക്കെ കഴിഞ്ഞിരിക്കുമ്പോ പറഞ്ഞു, അഗസ്ത്യ മഹർഷി ഇന്ന സ്ഥലത്ത് താമസിക്കുന്നുണ്ട്, തൊട്ടടുത്തിരിക്കുന്നുണ്ട്, തൊട്ടടുത്ത് താമസിക്കുന്നുണ്ട്, എൻ്റെ ഗുരുവാണ് അദ്ദേഹം, ഞാൻ അവിടേക്ക് കൊണ്ടുപോകാന്ന് പറയുന്നു. അപ്പൊ ശ്രീരാമനും വലിയ സന്തോഷമായി, ഇനി ഞങ്ങൾക്ക് അഗസ്ത്യ മഹർഷിയെ കാണണം എന്ന് പറയുന്നു. അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് അദ്ദേഹത്തെ കണ്ട് നമസ്കരിക്കുന്നതോട് കൂടിയിട്ടാണ് ഇന്നത്തെ പാരായണ ഭാഗങ്ങൾ. പിന്നെ
എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വേദിയിൽ വരാൻ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ ഒരു നമ്മുടെ ഒരു കുടുംബം, ഈ Pisharody Samajam, ഈ ഒരു സ്ഥലത്ത് വന്ന് ഈ ഒരു വേദിയിൽ സംസാരിക്കാൻ അവസരം കിട്ടിയത് തന്നെ വളരെ ഭാഗ്യം. കാരണം നമ്മുടെ ഒരു വേറെ എവിടെയെങ്കിലും ചെന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പരിചയമില്ലാത്ത ആൾക്കാരായിരിക്കും കൂടുതലുണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ ഒരു സജ്ജന സംഘം, അതൊരു വളരെ ഒരു ഭാഗ്യമാണ് ഈ ഒരു വേദിയിൽ സംസാരിക്കാൻ അവസരം കിട്ടിയത് തന്നെ. അതിന് അവസരം തന്നിട്ടുള്ള എല്ലാവർക്കും ആദ്യം നന്ദി പറയുന്നു. ഞാൻ ഇന്ന് ഏത് വിഷയം പറയണമെന്ന് ഇന്നലെ തൊട്ടിങ്ങനെ നോക്കി ഒരു തീരുമാനത്തിലെത്താൻ പറ്റിയതേ ഇല്ല. കാരണം ഇതിനു മുമ്പ് പല ആൾക്കാരും പല വിഷയത്തെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് പറയണമെന്ന് ഇപ്പൊ കുറച്ച് മുമ്പാണ്, ഒരു അരമണിക്കൂറായിട്ടേ ഉള്ളൂ ഒരു ഈ വിഷയം സംസാരിക്കാം എന്നൊരു തോന്നൽ വന്നു. മുമ്പ് പറഞ്ഞ വിഷയമാണെങ്കിൽ പോലും ചില കാര്യങ്ങൾ അനവധി തവണ കേൾക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലേക്കൊന്ന് പോകും. ഒരു പ്രാവശ്യം കേട്ടാൽ ചിലപ്പോ മനസ്സിലാക്കിക്കൊള്ളുന്നില്ല. അപ്പൊ കേട്ട വിഷയം തന്നെയാണ് രാമായണം, നമ്മൾ ഏത് കാലം കേൾക്കുന്നതാണ്. പക്ഷേ ഇതിലുള്ള ചില ഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്നുണ്ടോ? അങ്ങനെ വിട്ടുപോകാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണ്. എന്നാൽ രാമായണത്തിന്റെ കാമ്പ് എന്നൊക്കെ പറയും, അത്രയും പ്രാധാന്യമുള്ളതുമായിട്ടുള്ള ഒരു ചെറിയൊരു സംവാദം, ലക്ഷ്മണ ഗുഹ സംവാദം. ഇതിനു മുമ്പും കേട്ടിട്ടുള്ളതാണ്. എന്നാലും എനിക്ക് അല്പം ഇഷ്ടക്കൂടുതലുണ്ട് ഈ ഭാഗത്തെ കുറിച്ച്, ഈ ഒരു ഭാഗം. അതുകൊണ്ട് അല്പം ആ ഒരു ചിന്തനം നമുക്ക് നടത്താം. ഇത് കേട്ട് പരിചയമുള്ള ആൾക്കാർ ഒരു ഓർമ്മപ്പെടുത്തൽ അങ്ങനെ മാത്രം ഇതിനെ ധരിച്ചാൽ മതി. കാരണം നേരത്തെ രാജേട്ടൻ പറഞ്ഞു വലിയ പ്രഭാഷകനാണെന്ന്, അത് തികച്ചും കളവാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ പറയാൻ സാധിക്കുക, ഒരവസരം കിട്ടുക, അത്ര ആ രീതിയിൽ മാത്രം കണ്ടാൽ മതി. ഒരു പ്രഭാഷകന് വേണ്ട യാതൊരു കഴിവും എനിക്കില്ല എന്ന് ആദ്യം തന്നെ ഞാൻ അറിയിക്കുകയാണ്. നമുക്ക് ആ സന്ദർഭത്തിലേക്ക് കടക്കാം. ലക്ഷ്മണ ഗുഹ സംവാദത്തിന്റെ ചില ഭാഗങ്ങൾ. ശ്രീരാമൻ വനത്തിലെത്തി. നമ്മൾ 2 ദിവസം മുമ്പ് ഇതിലൂടെയൊക്കെ കടന്നുപോയ കഥകളാണ്. വനത്തിലെത്തിയ സമയത്ത് ആ അയോധ്യ കഴിഞ്ഞു, അതിർത്തി കഴിഞ്ഞു, തൊട്ടടുത്ത രാജ്യം നൈഷാദ രാജ്യം. അവിടെ എത്തിയ സമയത്ത് അവിടുത്തെ രാജാവായിട്ടുള്ള ഗുഹൻ ഓടി വന്നു, ഫലങ്ങളൊക്കെ കൊണ്ടുവന്ന്. ആ പക്വ മനസ്സോട് കൂടിയിട്ടുള്ള ഗുഹൻ പക്വഫലങ്ങൾ കൊണ്ടുവന്ന് ശ്രീരാമന്റെ പാദത്തിൽ സമർപ്പിച്ചു എന്ന് പറഞ്ഞു. അത് സ്വീകരിച്ചു. അന്ന് അവിടെ കൂടി എന്നൊക്കെ പറഞ്ഞു. അന്ന് രാത്രി അവിടെ താമസിച്ചു. ആ വൃക്ഷച്ചുവട്ടിൽ കിടന്നുറങ്ങുകയാണ് ശ്രീരാമചന്ദ്രനും സീതാദേവിയും. കാവലായിട്ട് ലക്ഷ്മണൻ നിൽക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ ഗുഹനും നിൽക്കുകയാണ്. അപ്പൊ രാത്രിയുള്ള ഒരു സംവാദം, നമ്മൾ രാത്രി ഇങ്ങനെ ഉറക്കമൊഴിച്ചിരിക്കുന്ന രണ്ടുപേര് തമ്മിൽ എന്തെങ്കിലും ഒരു വിഷയം എടുത്തിട്ട് അതിനെക്കുറിച്ചൊരു ചർച്ച നടക്കുന്നത് പോലെ ഇവിടെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ആ ശയനം കണ്ട സമയത്ത് തന്റെ ഉള്ളിലുണ്ടായ ചില വികാര പ്രകടനങ്ങൾ നടത്തുകയാണ് ഗുഹൻ. ലക്ഷ്മണനോട് പറഞ്ഞു, ഈ ഒരു കാഴ്ച കണ്ടില്ലേ, കൊട്ടാരത്തില് സ്വർണ്ണക്കട്ടിൽ പട്ടുമെത്തയിൽ കിടക്കേണ്ട രാമനും സീതയും ഇപ്പൊ കിടക്കുന്ന എവിടെയാണ്? കൊടും കാട്ടിൽ ഒരു വൃക്ഷച്ചുവട്ടില് പാറക്കക്ഷത്തിന് മുകളിൽ. ഇതിന്റെയൊക്കെ കാരണം ആരാണ്? ഈ ഒരു ശ്രീരാമദേവന് ദുഃഖമുണ്ടാവാൻ കാരണം കൈകേയിയാണ്. ആ മന്ഥരയുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ച കൈകേയിയാണ് ഇതിനൊക്കെ കാരണം എന്നൊരു വാക്ക് ഈ സംസാരത്തിനിടയിൽ ഗുഹന്റെ അടുത്തുനിന്ന് വന്നു. ഇതിന് കാരണം കൈകേയിയാണ്, മന്ഥരയാണ് എന്നൊക്കെ കേട്ട സമയത്ത് ലക്ഷ്മണ സ്വാമിക്ക് തോന്നി, ഇതല്ലല്ലോ സത്യം. അപ്പൊ ഗുഹന് ആ സത്യമായിട്ടുള്ള എന്താണോ അത് മനസ്സിലാക്കി കൊടുക്കണം എന്ന് തോന്നി. ഈ ലക്ഷ്മണനാണ് നമ്മൾ 2 ദിവസം മുമ്പ് കോപം കൊണ്ട് ജ്വലിച്ച ലക്ഷ്മണന് നല്ലൊരു ഉപദേശം കൊടുത്ത സമയത്ത് ആ ജ്ഞാനം, അന്ന് കിട്ടിയ ജ്ഞാനം അത് നന്നായി ജീവിതത്തിലേക്ക് പകർത്തിയിട്ടുള്ള ലക്ഷ്മണൻ. ആ ലക്ഷ്മണനാണ് ഇന്ന് ഗുഹനൊരു ഉപദേശം കൊടുക്കുന്നത്. നീ ഇപ്പൊ പറഞ്ഞു ശ്രീരാമ ദുഃഖത്തിന് കാരണം, വനയാത്രയ്ക്ക് കാരണം കൈകേയിയാണ്, മന്ഥരാണ് എന്നൊക്കെ. എന്നാൽ നീ കേട്ടുകൊള്ളുന്നു. കസ്യ ദുഃഖസ്യ കോ ഹേതുർജഗത്രയേ കസ്യ സുഖസ്യ വാ കോപി ഹേതു സഖേ പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖ ദുഃഖ കാരണം. നമ്മള് ഇവിടെ ജനിക്കുന്ന സമയത്ത് എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും പല ആൾക്കാരും. കൈ വീശി വരുന്നു, കൈ വീശി പോകുന്നു എന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ ചില സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. രണ്ട് സാധനങ്ങൾ കൊണ്ടായിട്ടാണ് വരുന്നത്. അതെന്താണ്? പൂർവ ജന്മാർജിത കർമ്മം. ആ കർമ്മത്തിൽ പാപവും ഉണ്ടാവും, പുണ്യവും ഉണ്ടാവും. ഈ പുണ്യപാപങ്ങളായിട്ടാണ് നമ്മൾ ഈ ജന്മത്തിലേക്ക് വരുന്നത് അത്രേ.
അതല്ലാതെ പലതും പറയാറുണ്ട്, നമ്മൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഒന്നും കൊണ്ടുപോകുന്നില്ല. ഇത് രണ്ട് തെറ്റാണ്. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ ആ ഫലം, നല്ല കർമ്മങ്ങൾ സത്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പുണ്യവും കൊണ്ടുവരുന്നുണ്ട്, ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ദോഷവും പാപവുമായിട്ടാണ് ഈ ജന്മത്തിൽ വരുന്നത്. അതുപോലെ ദുഃഖ സുഖങ്ങൾ ദാനം ചെയ്യുവതിനാരും മുക്കാമ്പിലോർത്തു കണ്ടാലില്ല. എന്നാ കുറെ സുഖമുണ്ട്, ആർക്കും കൊടുക്കാം, അങ്ങനെ ധരിച്ചാൽ സാധിക്കുമോ? ഒരാൾക്കും കൊടുക്കാൻ പറ്റില്ല. പിന്നെ വേറൊരു ചിന്താഗതി നമുക്കുണ്ടാവും, ഏകൻ മമ സുഖദാതാ ജഗതി മറ്റേകൻ മമ ദുഃഖദാതാ വിധി വൃഥാ തോന്നുന്നിത് അജ്ഞാന ബുദ്ധികൾക്കെപ്പോഴും. ആ അജ്ഞാന ബുദ്ധികൾക്ക്, അതായത് ജ്ഞാനമില്ലാത്തതായിട്ടുള്ള ആൾക്കാർ, അവർക്ക് തോന്നും എന്താണ്, ഇയാളാണ് കാരണം എനിക്ക് ഇത്രയൊക്കെ ദുഃഖങ്ങൾ ഉണ്ടാക്കാൻ കാരണം എന്ന് നമുക്ക് എല്ലാവരുടെയും ജീവിതത്തിലും പലപ്പോഴും നമുക്ക് തോന്നുന്ന ഒരു ഇതാണ്, അവര് കാരണം ഇത്രയൊക്കെ പ്രശ്നങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായി. ആ ഒരു ഇത് തോന്നുന്നത് അതാണ് അജ്ഞാനികൾക്കാണെന്നാ. സത്യം എന്താണെന്ന് മനസ്സിലാക്കിയ ആൾക്കാർക്ക് ഇങ്ങനൊരു തോന്നല് ഒരിക്കലും ഉണ്ടാവുന്നില്ല. അജ്ഞാന ബുദ്ധികൾക്ക് മാത്രം ഇന്നയാള് കാരണം എനിക്ക് ദുഃഖമുണ്ടായി, ഇന്നയാള് കാരണം സുഖമുണ്ടായി. നമ്മളൊരു സുഖമുണ്ടായാൽ പോലും അത് പറയില്ല. നമ്മുടെയൊക്കെ എന്തെങ്കിലും സുഖം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്നതാണ് ഇതൊക്കെ എന്റെ അധ്വാനം കൊണ്ട് എനിക്കുണ്ടായി, അതല്ലാതെ മറ്റൊരാൾ കാരണം എനിക്ക് സുഖമുണ്ടായി എന്നത് സത്യമാണെങ്കിൽ പോലും നമ്മൾ പറയില്ല. പക്ഷേ ദുഃഖമുണ്ടായത് നമ്മൾ പറയും, ദാ തൊട്ടടുത്ത വീട്ടിലത്തെ ആൾക്കാർ കാരണം ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ എന്ന് നമ്മൾ പറയും. അതാണ് സത്യം. ആ ഒരു സുഖവും അതെ ദുഃഖവും അതെ ദാനം ചെയ്യുവാൻ നമുക്ക് ഒരാൾക്കും സാധിക്കില്ല എന്നുള്ളൊരു സത്യം ഇതാ പറഞ്ഞു തരാറുണ്ട്. ഭോഗത്തിനായിക്കൊണ്ടു കാമിക്കയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കയും വേണ്ട, വ്യർത്ഥമോർത്തോളം വിഷാദ പ്രഹർഷങ്ങൾ. പറഞ്ഞു, ആ സുഖത്തിന്റെ പിന്നാലെ പോകുന്ന ചില ആൾക്കാർ, ആ അതിനുവേണ്ടി ഓടി നടക്കും വേണ്ട, എന്നാൽ കിട്ടിയ സുഖം വേണ്ട എന്ന് വെക്കേണ്ട കാര്യമില്ല. സമ്പത്തുണ്ട്, നാട്ടിൽ നല്ല നിലയും വിലയൊക്കെ ഉണ്ട്, അത് അനുഭവിക്കുക, ആ സുഖങ്ങൾ അനുഭവിക്കുക. അതല്ലാണ്ട് ഈ രാമായണത്തില് സുഖം അനുഭവിക്കരുത് എന്ന് എവിടെയും പറയുന്നില്ല. കിട്ടിയ സുഖം നന്നായിട്ട് അനുഭവിക്കുക, കാരണം അത് നമുക്കുള്ള ഭഗവാൻ തന്ന സുഖമാണ്, അത് അനുഭവിക്കുക. ദുഃഖം വന്നു കഴിഞ്ഞാലോ ഇതും അതും അനുഭവിക്കണം. കാരണം സുഖം മാത്രം അനുഭവിച്ചാൽ പോരാ, രണ്ടും ഒരേപോലെ അനുഭവിക്കാൻ സ്വീകരിക്കാൻ തയ്യാറാവുക എന്നാണ്. എന്നാലും സുഖത്തിന്റെ പിന്നാലെ പോവുകയും വേണ്ട, കിട്ടിയ സുഖം കളയും വേണ്ട. ഇന്നിപ്പം ഗംഭീരമായിട്ട് സദ്യയുണ്ട്, അത് കഴിക്കുക. നാളെ സദ്യയില്ല, നാളെ ഒരു കഞ്ഞി മാത്രമേ ഉള്ളൂ, അത് മതി. ആ ഒരു രണ്ട് കിട്ടിയാലും ഒരേപോലെ മനസ്സിൽ ഒരേപോലെയുള്ള മനസ്സുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അതാണ് വേണ്ടത്. ഇന്നിപ്പോ കൊട്ടാരം കൊണ്ട് താമസിക്കാൻ, നാളെ ചെറ്റക്കുടിലേ ഉള്ളൂ. ആ ചെറ്റക്കുടിൽ കിടന്നാലും കൊട്ടാരത്തിൽ കഴിഞ്ഞാലും ഒരേപോലെ ആണ് ഞാൻ എന്നുള്ളൊരു ഭാവത്തിലേക്ക് നമ്മൾ ഏത് നിമിഷമാണോ സമയമാണോ അതിലേക്ക് എത്തിച്ചേരുന്നത്, അവിടെ നമ്മുടെ ജീവിത വിജയം ഉണ്ടാവുന്നു. സൗഖ്യ ദുഃഖങ്ങൾ സഹജമേവർക്കുമേ നീക്കാവതല്ല സുരാസുരന്മാരാലും. നീക്കാൻ സാധിക്കും. ഇപ്പൊ കുറച്ച് തിരക്കുണ്ട്, ഇപ്പൊ ദുഃഖങ്ങളൊന്നും വേണ്ട, സുഖം മാത്രം മതി. കുറച്ചു കാലം കഴിഞ്ഞിട്ട് വയസ്സായിട്ട് മതി ദുഃഖങ്ങൾ. അങ്ങനെ വിചാരിച്ചാൽ നടക്കുമോ? എപ്പോഴാണോ നമുക്ക് ദുഃഖം വരേണ്ടത് ആ സമയത്ത് ദുഃഖം വരും. എപ്പോഴാണോ സുഖം വരേണ്ടത് അതൊക്കെ നമ്മളുടെ ആ സമയങ്ങൾക്കനുസരിച്ച് സുഖവും ദുഃഖവും മാറിക്കൊണ്ടേയിരിക്കും. ദിനരാത്രി പോലെ ഗതാഗതം മാനസേ ചിന്തിക്കിലത്രയുമല്ലോ. ഈ ഒരു സുഖം രാത്രിയും പകലും എങ്ങനെയാണോ അതേപോലെ രാത്രിയായി സൂര്യൻ അസ്തമിച്ചു, പിറ്റേ ദിവസം രാവിലെയായി സൂര്യൻ ഉദിച്ചു. ഇതെങ്ങനെയാണോ ഇതേപോലെ ജീവിതത്തില് രാത്രിയും പകലും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ദുഃഖമധ്യേ സുഖമായി വരും, പിന്നെ ദുഃഖം സുഖമധ്യ സംസ്ഥമായും വരും. രണ്ടും അന്യോന്യ സംയുക്തമായേവനും ഉണ്ടു ജലപങ്കമെന്ന പോലെ സഖേ. ദുഃഖം, ഇന്ന് ദുഃഖം വന്നു എന്ന് വിചാരിക്കാം. എന്നും ദുഃഖമായിരിക്കുമോ ജീവിതത്തിൽ? അതല്ല, ഒരു സമയം വരെ ദുഃഖം അനുഭവിക്കേണ്ടി വരും. ആ ഒരു സമയം നന്നായി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് സുഖമാവും. ഇതിങ്ങനെ മാറി മാറി വന്നിരിക്കുന്നു. ഏതുപോലെ നമ്മള് അടുക്കളയിൽ പിട്ടുണ്ടാക്കുന്ന സമയത്ത് ആദ്യം കുറച്ച് അരിപ്പൊടി നാളികേരം ഇടും, പിന്നെ കുറച്ച് അരിപ്പൊടി, വീണ്ടും നാളികേരം, ഇങ്ങനെ മാറി മാറി ഇട്ടിട്ട് പിട്ടുണ്ടാക്കും. ഈ ജീവിതം തന്നെയാണ് ജീവിതമാകുന്ന പിട്ട് എന്ന് വേണമെങ്കിൽ തമാശക്ക് പറയാം. ജീവിതത്തിലെ പോലെ തന്നെ ഇന്ന് ദുഃഖം ആണെങ്കിൽ നാളെ സന്തോഷമായിരിക്കും. അതായത് എന്നും ദുഃഖം ഒരാൾക്ക് കൊടുക്കില്ല, എന്നും സന്തോഷവും ഒരാൾക്ക് കൊടുക്കില്ല. അത് നമ്മൾ ചെയ്യുന്ന പുണ്യ പാപങ്ങൾക്ക് ആ കഴിഞ്ഞ ജന്മത്തിൽ കിട്ടിയതും ഈ ജന്മത്തിൽ ഇതുവരെ ചെയ്തതായിട്ടുള്ള പുണ്യപാപങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിതവും അതെ, ചില സമയത്ത് ദുഃഖം, ചില സമയത്ത് ആ സന്തോഷം, ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ നമ്മൾ എന്ത് വേണം? ഇഷ്ടമായുള്ളതു തന്നെ വരുമ്പോഴും ഇഷ്ടമല്ലാത്തതു തന്നെ വരുമ്പോഴും രണ്ടും വരും നമ്മുടെ ജീവിതത്തിൽ. ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ എന്റെ ജീവിതത്തിൽ നടക്കാൻ പാടുള്ളൂ എന്ന് വാശി പിടിക്കുക നമ്മൾ. പിടിച്ചിട്ടെന്ത് കാര്യം? അതുപോലെ ഇഷ്ടം ഇഷ്ടമില്ലാത്തത് വരുന്ന സമയത്ത് ഓ എന്നും എന്റെ ജീവിതം ഇങ്ങനെയാണ്, ഇങ്ങനെ ദുഃഖിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇഷ്ടമില്ലാത്തതും ജീവിതത്തിൽ വരാം, ഇഷ്ടമുള്ളതും ജീവിതത്തിൽ വരാം. ഇത് രണ്ടും വരുന്ന സമയത്തും തുഷ്ടാത്മനാമരുവുന്നു ബുധജനം, ഒരേപോലെ തൃപ്തിയോട് കൂടിയിട്ട് തുഷ്ടിയോട് കൂടിയിട്ട് രണ്ടും വന്നോട്ടെ, ദുഃഖം വന്നോട്ടെ അമിതമായിട്ട് ദുഃഖിക്കും വേണ്ട, സന്തോഷം വന്നോട്ടെ അമിതമായിട്ട് സന്തോഷിക്കും വേണ്ട, രണ്ടും വരുന്ന സമയത്ത് ഒരേപോലെ അതിനെ നേരിടുക. ഒരു നിർവികാരത എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ അത്ര അങ്ങോട്ട് എത്തും വേണ്ട. കാരണം നമ്മൾ മനുഷ്യരാണ്, അത്രയൊന്നും മുകളിലേക്ക് പോകാൻ നമുക്ക് കഴിയില്ല. അത് നമ്മൾ അതുകൊണ്ട് സന്തോഷം വന്നോട്ടെ അത് അനുഭവിക്കുക, ദുഃഖം വന്നോട്ടെ അത് അനുഭവിക്കുക, രണ്ടും ഒരേപോലെ. പക്ഷെ അമിതമായിട്ട് ഇന്നിപ്പോ ഒരു ലോട്ടറി അടിച്ചു, കണ്ടമാനം സമ്പത്തുണ്ടായി, അതിൽ മതി മറന്നു പോവാതെ ആ സമ്പത്ത് സ്വീകരിക്കാൻ മാനസികമായിട്ട് ഒരുങ്ങുക. അതുപോലെ നാളെ ഒരു സുപ്രഭാതത്തിൽ ഇതൊക്കെ ഇല്ലാണ്ടേ തീരും. ആ സമയത്ത് വല്ലാതെ ഒക്കെ നഷ്ടപ്പെട്ടു എന്ന് ആലോചിച്ച് കരയേണ്ട കാര്യമില്ല. സമ്പത്തുണ്ടായിക്കോട്ടെ ഇല്ലാതിരുന്നോട്ടെ, നമ്മളിപ്പോ ചെറ്റ കുടിലായിക്കോട്ടെ കൊട്ടാരത്തിലായിക്കോട്ടെ, എവിടെയാണെങ്കിലും നമ്മൾ നമ്മുടെ മനസ്സിനെ ബോധവാന്മാരാക്കി തീർത്തു കഴിഞ്ഞാൽ നമുക്ക് ദുഃഖവും ഉണ്ടാവില്ല. സന്തോഷം വരുന്ന സമയത്തും ദുഃഖം വരുന്ന സമയത്തും അതിനെ ഒരേപോലെ സ്വീകരിക്കാൻ നമ്മളെ മാനസികമായിട്ട് പാകപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഒരു സത്സംഗത്തിൽ. അതായത് രാമായണ കഥകൾ മുഴുവൻ ഓരോ ഭാഗങ്ങൾ എടുത്തു കഴിഞ്ഞാലും എന്താണ് അതിൽ നിന്ന് പഠിക്കുന്നത് ഒരു തപ്പി പിടിക്കേണ്ടതിന് ആവശ്യമില്ല. വ്യക്തമായിട്ട് ഓരോ കഥകളുടെ അവസാനം 2-3 തവണ വായിച്ചു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് അതിൽ നിന്ന് പഠിക്കേണ്ട ഒരു പാഠം അത് കൃത്യമായിട്ട് അതിൽ കാണിച്ചു തരുന്നുണ്ട്. എത്രയോ പാഠങ്ങൾ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള അനവധി കർമ്മങ്ങൾ, പാഠങ്ങൾ നമുക്ക് അതിൽ പറഞ്ഞു തരുന്നുണ്ട്. വാൽമീകി നമ്മൾ 2 ദിവസം മുമ്പ് വായിച്ചു. വാൽമീകിയുടെ പൂർവകഥ പറഞ്ഞ സമയത്ത് അനവധി പാപങ്ങൾ ചെയ്ത ഒരാളാണ്. സപ്തർഷികൾ വന്ന സമയത്ത് ചോദിച്ചു, നീ ചെയ്ത പാപത്തിന്റെ പുണ്യങ്ങൾ, നീ കൊണ്ടുവന്ന കർമ്മങ്ങളുടെ ഫലം മുഴുവൻ അവർ അനുഭവിക്കുന്നുണ്ട്, എന്നാൽ അതിൽ പാപങ്ങളും കൂടി അവർ അനുഭവിക്കുമോ എന്ന് കുടുംബത്തോട് ചോദിച്ചു വരാൻ പോയ സമയത്ത് അവിടെ പോയി ചോദിച്ച സമയത്ത് അവരുടെ മറുപടി എന്താണ്? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചു കേടുന്നത്. ഞാൻ എന്ത് ചെയ്യുന്നു അത് അതിന്റെ ഫലങ്ങൾ നന്നായാലും ദോഷമായാലും ഞാൻ തന്നെയാണ്. അതല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ അത് ദാനം ചെയ്യാനും സാധിക്കില്ല. അത് മറ്റൊരാൾക്ക് നിന്ന് നമുക്ക് ദാനമായിട്ട് മേടിക്കാനും സാധിക്കില്ല. ഒരേപോലെ. അപ്പൊ എന്ത് കർമ്മം ചെയ്യുന്ന സമയത്തും ശ്രദ്ധിക്കുക, അത് നമുക്ക് ഭാവിയിലേക്കുള്ള മുതൽക്കൂട്ടാണ്. അത് ദോഷമായാലും ശരി സന്തോഷമായാലും ശരി, ആ സന്തോഷമാണെങ്കിൽ നമ്മളെ കൂടെ എല്ലാവരും ഉണ്ടാവും. പക്ഷെ ദോഷമാകുന്ന സമയത്ത് നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വരുന്നത് ഒറ്റയ്ക്കാണ്, പോകുന്നത് ഒറ്റയ്ക്കാണ്. പക്ഷെ ഈ രണ്ട് സാധനങ്ങൾ പുണ്യവും പാപങ്ങളും കൂടെ ഉണ്ടാവുന്നു. പിന്നെ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ അതിർത്തിയിൽ അതൊക്കെ പിടിച്ചു വെക്കും, എന്നിട്ട് നമ്മൾ പോകുന്നു, ഇവിടുന്ന് പോകുന്നുള്ളൂ. ഈ ഒരു ഇതാ ഇന്നലത്തെ നമ്മളെ ഇന്നലത്തെ ഭാഗത്ത് വേറൊരു ഭാഗം, ആ ദശരഥൻ മരിച്ചു കിടക്കുന്ന ദശരഥൻ, ഭരതൻ വന്ന് ദീനദീനമായിട്ട് കരയുന്നുണ്ട്. ഈ ഭരതന്റെ ഈ സങ്കടം കണ്ട സമയത്ത് വസിഷ്ഠ മഹർഷി വന്ന് ഒരു ഉപദേശിക്കുന്ന ഒരു ഭാഗം, ഇതാ ഇപ്പൊ ഈ കിടക്കുന്നത് നിന്റെ അച്ഛനാണ് എന്ന് പറഞ്ഞിട്ട് നീ കരയുന്നു. സത്യത്തിൽ നീ ഒന്ന് ചിന്തിച്ചു നോക്കുന്നു, ജനിച്ചാൽ മരണം എന്നുള്ളത് നിശ്ചയം, അതിലൊരു മാറ്റവുമില്ല. മരിക്കാതിരിക്കണമെങ്കിൽ ജനിക്കാതിരിക്കുക എന്നല്ലാതെ മറ്റൊരു മാർഗമില്ല. അപ്പൊ ഈ അച്ഛൻ മരിച്ചു, അത് ഓർത്ത് നീ ഇപ്പൊ കുറെ കരഞ്ഞു, എന്നിട്ട് പോയാൾ തിരിച്ചു വരുന്നുണ്ടോ? ഒരിക്കലുമില്ല. മരണം എന്നുള്ളത് ഒരു സത്യമാണ്. അതിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക എന്നതാണ് നമ്മൾ ആദ്യം വേണ്ടത്. കുറെ നിലവിളിച്ച് കരയുന്നു ചിലർ എന്ന് പറഞ്ഞു. മരിച്ച് അടുത്ത ബന്ധുക്കൾ മരിക്കുന്ന സമയത്ത് വല്ലാതെ മുറവിളിയിട്ട് കൂട്ടുന്നു ചില ആൾക്കാർ. അതാരാണ്? അജ്ഞാനികൾ. ആ സമയത്ത് നമ്മൾ എന്താ വേണ്ടത്? ഈ മരിച്ചു പോയ ആൾക്കാർക്ക് ഒരു ശാന്തിയെ കിട്ടണമെങ്കിൽ എന്ത് വേണം? അവർക്ക് ഒരു സത്സംഗം, നമ്മളൊരു നാമം ജപിച്ചു കഴിഞ്ഞാൽ അത് മതി അവർക്ക് ആ ഒരു ശാന്തി കിട്ടാൻ. അതല്ലാതെ ഇങ്ങനെ നമ്മൾ ആ ശവം കെട്ടിപ്പിടിച്ച് മുറവിളി കൂട്ടുന്നത് അജ്ഞാനികൾ മാത്രമാണ്. ആ ഭരതന് കൊടുക്കുന്ന ഉപദേശത്തിൽ പറയുന്നത്. പിന്നെ ഇപ്പൊ മരിച്ച് കിടക്കുന്നു, ജനിക്കുന്നു, മരിക്കുന്നു, ഇതിങ്ങനെ ഒരു കാലചക്രം തിരിയുന്നതനുസരിച്ച് ഇങ്ങനെ ജനനം മരണം ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൽ ചില സമയത്ത് ജനിച്ചു കഴിഞ്ഞാൽ വലിയ ആയുസില്ലാതെ നമ്മൾ തീർന്നു. കാരണം ആ ആത്മാവിന് ഏത് നിമിഷമാണോ ഈ ശരീരം വേണം എന്ന് തോന്നുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ശരീരമെടുത്തു ആ ശരീരത്തിനെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നു. ശരീരം വേണ്ട എന്ന് തോന്നുന്ന നിമിഷം ആ ശരീരം ഉപേക്ഷിച്ച് ആത്മാവ് പോകുന്നു. ജീർണ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പുത്തൻ ധരിക്കുന്നത് പോലെ എങ്ങനെയാണോ അതേപോലെ മാത്രമേ ഉള്ളൂ ഈ ആത്മാവിന് ഈ ശരീരം കൊണ്ടുള്ള ആവശ്യം. ആവശ്യം കഴിഞ്ഞ് അപ്പൊ ഉപേക്ഷിച്ചു അടുത്ത ശരീരം തേടി പോകുന്നു. ഈ ആത്മാവിന് ജനനവും ഇല്ല മരണവുമില്ല. ഷഡ് ഭാവങ്ങളുമില്ല, ഒന്നുമില്ല. വെയിലില്ല, തണുപ്പില്ല, ചൂടില്ല, യാതൊന്നും ആത്മാവില്ല. അതൊക്കെ ഈ ശരീരത്തിന് മാത്രമേ ഉള്ളൂ എന്നൊരു പാഠം കൂടി നമുക്ക് ആ ഒരു ഭാഗത്ത് നമ്മൾ ഉപദേശിക്കുകയാണ്. ഇങ്ങനെ ഏത് ഭാഗം എടുത്തിട്ടാണ് പറയേണ്ടത് എന്ന് നമുക്ക് പോലും ബുദ്ധിമുട്ടാകും പല സമയങ്ങളിൽ. കാരണം വെച്ചാൽ അത്രയും ഈ രാമായണത്തിലെ ഒരു വരിയോ ഒരു അക്ഷരം പോലും അധികമായിട്ട് ഇതിൽ കൊടുത്തിട്ടില്ല. അത്രയും നമുക്ക് ജീവിതത്തിൽ എന്നും ചില ആൾക്കാർ പറഞ്ഞിട്ട് ഭഗവത്ഗീത ഞാൻ കൊണ്ടു നടക്കാറുണ്ട് സംശയം നോക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും. പക്ഷെ എനിക്ക് അതിനേക്കാളും നമ്മുടെ സാധാരണക്കാരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് രാമായണം തന്നെയാണ്. അപ്പൊ ഈ രാമായണമാണ് നമ്മളെപ്പോഴും കൊണ്ടു നടക്കേണ്ടത് ഒരു ഗൈഡായിട്ട്. എന്തെങ്കിലും സംശയം വന്നാൽ അതിന് ഉത്തരം തരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ രാമായണ മാസത്തില്, കർക്കിടക മാസത്തില് ഈ രാമായണത്തിലെ ചില വിഷയങ്ങളിലൂടെ ഒന്ന് ചെറുതായിട്ടൊരു ഓട്ടപ്രദക്ഷിണം, അത് മാത്രമേ ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇത് നിങ്ങൾക്ക് എത്രയോ വർഷങ്ങളായിട്ട് എല്ലാവരും നമ്മുടെ ഈ പിഷാരോടിമാര് പ്രത്യേകിച്ച് പണ്ട് തൊട്ടേ രാമായണം വായിച്ചിട്ടും അനവധി രാമായണത്തെ കുറിച്ച് അറിവുള്ളവർ നമ്മുടെ പിഷാരടിമാർ തന്നെയുണ്ട്. കാരണം ഈ പിഷാരടിമാർക്ക് പൊതുവെ അല്പം ഒരു ആധ്യാത്മിക ചിന്തകൾ കൂടുതൽ ഉള്ളത് കൊണ്ടാവാം അമ്പലമായിട്ട് ബന്ധപ്പെട്ട് അമ്പലവാസികളാണല്ലോ നമ്മൾ. അപ്പൊ കൂടുതൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ നമുക്ക് ഈ ഒരു രാമായണത്തെ കുറിച്ചും ഭാഗവതത്തെ കഥകളെ കുറിച്ചും നമുക്ക് കൂടുതൽ അറിയുകയും ചെയ്യാം. കൂടുതൽ പറയുന്ന സമയത്ത് പെട്ടെന്നത് നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും സാധിക്കും നമുക്ക്. അപ്പൊ അതിനിങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന, അതിൽ രണ്ട് വാക്ക് സംസാരിക്കാനും ഒരു അവസരം തന്നിട്ടുള്ള എല്ലാ നമ്മുടെ ഇതിന്റെ ഭാരവാഹികൾക്കും ആ ശ്രീരാമന്റെ അനുഗ്രഹം, എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു ഈ വാക്കുകൾ ശ്രീരാമന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. നമുക്ക്.